എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എനിക്ക് ഇത്ര വയസ്സായി. ഞാനിതൊരു ഏഹ്, എന്താ പറയുക, ഒരു മെഡിറ്റേഷൻ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുള്ളൂ. ഈ തോക്ക് ഏന്തുന്നതിലൂടെ ഇത് ഇത് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ കിട്ടും ഒരുപാട് ഗുണഗണങ്ങളുണ്ട്. ഗുണഗണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ I hand coordination. റൈഫിളിലൊക്കെ നമ്മൾ നോക്കുന്ന പോലെ ഇങ്ങനെ നോക്കി ഉന്നം നോക്കിയിട്ടാണ്. ഇത് നമ്മളൊരു കണ്ണ് ഇത് ഒരു ആരുടെ നേരം ചൂടാൻ പാടില്ല. എന്റെ ക്യാമറമാൻ അപ്പുറത്തിരിക്കുന്നുണ്ട്. അത് ബുള്ളറ്റൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ I hand coordination, ഇങ്ങനെ കൈവെക്കാൻ പാടില്ല. അതിന് പൊസിഷനൊക്കെ ഉണ്ട്. അതിന്റെ ഞാൻ ഷൂട്ട് മാച്ച് ഒക്കെ ചെയ്യണതിന്റെ ഒക്കെ ചില ഭാഗങ്ങളൊക്കെ ഇവിടെ കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക രീതിയിലൊക്കെ നിന്നിട്ട് ഷൂട്ട് ചെയ്യുന്നത് വളരെയധികം കോൺസെൻട്രേഷൻ വേണ്ടതാണ്. ഷൂട്ടിങ്ങിലെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ നമ്മളോട് തന്നെയാണ് മത്സരിക്കുന്നത്. ഇപ്പൊ ഈ കാണുന്ന ടാർഗറ്റ് കണ്ടില്ലേ? ഇതിന്റെ നടുക്കുള്ള ഈ ക- കണ്ടില്ലേ, ഏറ്റവും നടുക്ക് വരുന്നത് ടെൻ ആണ്. പിന്നെ വരുന്നത് നയൻ, എയ്റ്റ്, അങ്ങനെ റിങ്ങുകൾ കണ്ടില്ലേ? ഓരോ റിങ്ങിനും ഓരോ പോയിന്റുകളുണ്ട്. അത് പ്രകാരമാണ് നമ്മൾ ഇതിനകത്ത് ആണ് ഏറ്റവും കൂടുതൽ. ഇപ്പൊ നടുക്ക് പിൻ പോയിന്റിൽ വെടി കൊള്ളാന്ന് പറഞ്ഞാൽ അത് ടെൻ പോയിന്റ് ആണത്. അപ്പൊ അങ്ങനെയാണ്, അതിൽ നിന്ന് മാറും തോറും പോയിന്റുകൾ കുറഞ്ഞു വരും. ഇപ്പോൾ ഡിസ്ട്രിക്ട് ലെവലിലും സ്റ്റേറ്റ് ലെവലിലൊക്കെ വരുമ്പോൾ ഓൾമോസ്റ്റ് എട്ട്, ഒമ്പത്, പത്തിന്റെ അകത്ത് വെടി കൊള്ളുന്ന ഒരു കൗണ്ട് കിട്ടും. ഇനി കൂടി വന്നു കഴിഞ്ഞാൽ ഒരു ഒരു ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. പക്ഷേ നാഷണൽ ലെവലിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ബാഡ് ഷോട്ട് എന്ന് പറയുന്നത് എട്ട്, ഒമ്പത്, പത്ത്, അതിനകത്ത് ഒമ്പത്, പത്ത്, ഒമ്പത്, പത്തിലായിരിക്കും. ഇന്റർനാഷണൽ ലെവലാണെങ്കിൽ പത്ത്, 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 പത്ത്. അതായത് പിന്നെ അത്രയും ആക്യുറസി ഉള്ള ഷൂട്ടേഴ്സാണ്. നമുക്ക് ഇന്ത്യക്കൊക്കെ നല്ല അടിപൊളി ഷൂട്ടിംഗ് താരങ്ങളാണ് നമുക്കുള്ളത്. നിങ്ങളത് നിരീക്ഷിച്ചാണ് കാണാൻ പറ്റും. ഒളിമ്പിക്സ് ആയിക്കോട്ടെ, മറ്റേത് പ്രോഗ്രാംസ് ആയിക്കോട്ടെ, ഇന്റർനാഷണലി നടക്കുന്നതിലൊക്കെ നമ്മുടെ ഇന്ത്യൻ ഷൂട്ടേഴ്സ് മെഡലും കൊണ്ടേ വരുള്ളൂ. നമുക്ക് ആ കാര്യത്തിൽ നമ്മൾ ഭയങ്കര അടിപൊളിയാണത്.